ആലപ്പുഴയിൽ ജൈനമ്മ ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ തിരോധാന കേസിൽ നിർണായക വിവരങ്ങളാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുള്ളത്. സീരിയൽ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ചു നടത്തിയ തെളിവെടുപ്പിൽ അസ്ഥികഷ്ണങ്ങൾ, ലേഡീസ് ബാഗ്, കൊന്ത എന്നിവയാണ് കണ്ടെത്തിയത്. കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങളും മറ്റു വസ്തുക്കളും ആരുടേതെന്ന് ഡി എൻ എ സാമ്പിൾ പരിശോധനയിലൂടെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അതേസമയം അന്വേഷണവുമായി സെബാസ്റ്റ്യൻ വേണ്ട രീതിയിൽ സഹകരിക്കുന്നില്ല എന്നത് ക്രൈംബ്രാഞ്ചിനെ വലയ്ക്കുന്നുണ്ട്. cherthala സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, ഹൈറുമ എന്ന ഐഷ, ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ എന്നീ സ്ത്രീകളുടെ തിരോധാനത്തിലാണ് സെബാസ്റ്റ്യൻ സംശയനിഴലിലുള്ളത്. കാണാതായ സ്ത്രീകളുമായി സെബാസ്റ്റ്യന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ജൈനമ്മയുടെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട കേസിലാണ് സെബാസ്റ്റ്യൻ അറസ്റ്റിലായത്. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ സിഗ്നലുകൾ ഏറ്റവും ഒടുവിൽ ദൃശ്യമായത് പള്ളിപ്പുറത്തായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സെബാസ്റ്റ്യൻ പിടിയിലാകുന്നത്. ജൈനമ്മയുടേതെന്ന് കരുതുന്ന ശരീരാവശിഷ്ടങ്ങളും കഴിഞ്ഞ തിങ്കളാഴ്ച സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് സമീപത്തു നിന്നാണ് ഇന്നലെ നടന്ന തെരച്ചിലിലും അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തിയത്. വീടിനുള്ളിൽ നിന്ന് രക്തക്കറയും കണ്ടെത്തിയിരുന്നു. കുളം വറ്റിച്ചുള്ള പരിശോധനയിലാണ് വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ, കൊന്ത, ലേഡീസ് ബാഗ് എന്നിവ ലഭിച്ചത്. ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്ന കെഡാവർ നായയുടെ സഹായവും സെൻസർ ഘടിപ്പിച്ച ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് അന്വേഷണം നടത്തിയത്. കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങളും മറ്റു വസ്തുക്കളും ആരുടേതാണെന്ന് തെളിയുമ്പോൾ മാത്രമേ കേസിൽ കൂടുതൽ വ്യക്തത ലഭിക്കൂ. കാണാതായ ഐഷയുടെയും ജൈനമ്മയുടെയും അടുത്ത ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ ഇതിനായി പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതേസമയം വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണത്തിൽ ഒരു ഏകീകൃത സ്വഭാവം ഉണ്ടാവണം എന്നാണ് ബിന്ദു തിരോധാന കേസ് ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം. Zee Malayalam news, Alappuzha.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.